മല്ലപ്പള്ളി ഗവൺമെന്റ് ആശുപത്രി കൊച്ചുപറമ്പ് റോഡിലെ മഞ്ഞത്താനം പുഞ്ചയ്ക്ക് കുറുകെയുള്ള കലുങ്ക് തകർച്ചയിൽ. കലുങ്ക് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി.
മല്ലപ്പള്ളി പഞ്ചായത്തിലെ ഗവൺമെന്റ് ആശുപത്രിപ്പടി കൊച്ചുപറമ്പ് PWD റോഡിലെ മഞ്ഞത്താനം പുഞ്ചയ്ക്ക് കുറുകെയുള്ള കലുങ്ക് അപകടാവസ്ഥയിൽ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കലുങ്കിന്റെ ഒരു ഭാഗം തകർന്നു കിടന്നിട്ടും PWD അധികാരികൾ ശ്രദ്ധിച്ച ഭാവം പോലും നടിക്കുന്നില്ല. ഏക്കർ കണക്കിനുള്ള മഞ്ഞത്താനം പുഞ്ചയിലേക്ക് വെള്ളം എത്തിക്കുന്ന തോടിന് കുറുകെയുള്ള കലുങ്കാണിത്. മല്ലപ്പള്ളിയിൽ നിന്നും ആനിക്കാട്ടിൽ നിന്നും കറുകച്ചാലിന് എളുപ്പമാർഗം സഞ്ചരിക്കുവാനുള്ള റോഡിലെ കലുങ്കാണിത്. നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന റോഡായിട്ടും അപകട സാധ്യത ഏറെയുണ്ടായിട്ടും പുതിയ കലുങ്ക് പണിയുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീതാ കുര്യാക്കോസ് പറഞ്ഞു.
ഇത് ആശുപത്രി ഗവൺമെൻറ് ഹോസ്പിറ്റൽ പടി മാരിക്കൽ റോഡ് PWD റോഡാണ്. ഇതിന്റെ ഈ കലുങ്കിന്റെ ശോചനീയാവസ്ഥ കാരണമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. പറയാൻ കാരണം, ഇതുവഴി കഴിഞ്ഞ ദിവസങ്ങളിൽ അനേകം ടോറസ് വണ്ടിയിൽ ഫുൾ ലോഡ് മണ്ണ് ഇതുവഴി പോയി. അപ്പം ഇവിടെ കാട് പിടിച്ചിരുന്നതുകൊണ്ട് ആരും അത്ര ശ്രദ്ധിച്ചില്ല. അപ്പം ഇത് PWDയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം ഇതിലെ ഇനി ഭാരമേറിയ വാഹനങ്ങൾ പോകാൻ പാടില്ല. PWDയിൽ കൊടുത്ത് ഇവിടെ എന്തെങ്കിലും ബാരിക്കേഡ് പോലെ എന്തെങ്കിലും കെട്ടി വലിയ വാഹനങ്ങളെ നിയന്ത്രിക്കാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് ഉചിതമായിരിക്കുമെന്ന് തോന്നിയതുകൊണ്ട് ഈ വാർഡ് കമ്മിറ്റിയിൽ തീരുമാനിച്ചു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി വാർഡ് കമ്മിറ്റി തീരുമാനിച്ചു. ഇതൊരു മുന്നറിയിപ്പ് സൂചനയായിട്ട്, കാരണം പ്രതിഷേധമൊന്നുമല്ല, ഞങ്ങൾ ആവശ്യത്തിന്റെ ഒരു സൂചനയായിട്ടാണ് ഇതിവിടെ പറയുന്നത്. അനേകം വാഹനങ്ങൾ പോകുന്ന വഴിയാണ്. ഇനി ഇതുവഴി ഭാരമേറിയ വാഹനങ്ങൾ പോകാൻ പാടില്ല. പോയാൽ തന്നെ ഇത് ഈ റോഡിന് തന്നെ കലുങ്കിന്റെ അടിഭാഗം പോയിരിക്കുകയാണെന്നാണ് ഇവിടുത്തെ കണ്ട ആൾക്കാർ പറയുന്നത്. ഇവിടെ പുഞ്ചയിൽ വെള്ളമായതുകൊണ്ട് നമുക്ക് ഇറങ്ങി നോക്കാൻ പറ്റില്ല. പക്ഷേ ഇതിന്റെ അടിയൊക്കെ ദ്രവിച്ചു പോയത് കാരണം ഇത് ഇരുത്താൻ സാധ്യതയുണ്ട്. അത് കാരണം ഇതിനുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ മുന്നിൽ കണ്ടുകൊണ്ട് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും.
ഇപ്പോൾ ഇതുവഴി ഭാരമേറിയ റോഡുമായി വലിയ വാഹനങ്ങൾ കടന്നുപോകുന്നത് മൂലം അപകടത്തിന് സാധ്യതയേറുന്നുണ്ട്. ഇതുവഴി കടന്നുപോകുന്ന വലിയ വാഹനങ്ങളുടെ യാത്ര തടയുകയും ഒപ്പം കലുങ്കിന്റെ തകർച്ച പരിഹരിക്കണമെന്നും കോൺഗ്രസ് വാർഡ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. തകർന്ന കലുങ്ക് അടിയന്തരമായി നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ധർണ INTUC മണ്ഡലം പ്രസിഡന്റ് ഗീതാ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ഇട്ടി ചാക്കോ, ജോർജ് കുട്ടി, തോമസ് കുട്ടി, KV Thomas, Manoj എന്നിവർ പ്രസംഗിച്ചു.